Hello guys, welcome to our blog. അപ്പോൾ ഇന്നും ഈ പറഞ്ഞ പോലെ നമുക്ക് വളരെ അധികം വിഷമിപ്പിക്കുന്ന ഒരു കാര്യമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു +1 വിദ്യാർത്ഥിനിക്ക് നേരിടേണ്ടി വന്ന, ഒരു അധ്യാപികയിൽ നിന്നും നേരിടേണ്ടി വന്ന ഒരു ദുരനുഭവം. ഒരു കാരണവശാലും ഒരു അധ്യാപകരും ഒരു അധ്യാപികയും ആരും ആ ഒരു വിദ്യാർത്ഥിയോട് ചെയ്യാൻ പറ്റാത്തതും പറയാൻ പറ്റാത്തതുമായ ഒരു കാര്യം, മനസ്സിലായില്ലേ? ഒരു കാരണവശാലും ആരും പറയരുത്, ആരും ചെയ്യരുത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രിവാൻഡ്രം കിളിമാനൂരിൽ
Raja Ravi Varma girls higher secondary സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്, +1 വിദ്യാർത്ഥിനിയാണ്.
നിങ്ങൾ ഈ ന്യൂസ് കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് അതിക്രൂരമായ ഒരു കാര്യമാണ് ആ ടീച്ചർ ആ കുട്ടിയോട് ചെയ്തിട്ടുള്ളത്.
ചെയ്തത്.
ഒരിക്കലും ആ ഒരു അതായത് അവർക്ക് ആ കുട്ടിക്കെതിരെ ലൈംഗികാരോപണമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതൊരിക്കലും അങ്ങനെ സംഭവിച്ചിട്ടില്ല. അതായത് ആ മാഷിനെ പോലും ആ കുട്ടിക്ക് അറിയത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ അവര് ഇവർ തമ്മിലുള്ള വ്യക്തി വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ടായിരുന്നു, അതായത് ഈ ടീച്ചറും മാഷും തമ്മിലുള്ള വ്യക്തി വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് ഈ കുട്ടിയെ ബലിയാടാക്കായിരുന്നു. അങ്ങനെ ഒരു സംഭവം നടന്നാലടക്കം അങ്ങനെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി അവർക്കുള്ള കൗൺസിലിംഗ് കൊടുത്ത് അവരെ അതിലേക്ക് നേരെ മാർഗത്തിലേക്ക് മാറ്റി അത് അങ്ങനെ ഒരു സംഭവം തന്നെ ഇല്ലാതെയാക്കി. ആരും അറിയാതെ ഇല്ലാതെയാക്കേണ്ട ടീച്ചറാണ് ഇല്ലാത്തൊരു സംഭവത്തിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ ടീച്ചറെ നമ്മൾ എന്താ വിളിക്കേണ്ടത്? ആ ടീച്ചർ എത്ര വലിയ തെറ്റ ചെയ്ത്, അവർക്ക് വീട്ടിൽ മക്കളും കുട്ടികളൊന്നും ഇല്ലേ? ആ കുട്ടിക്ക് അപസ്മാരത്തിന്റെ അസുഖമായിട്ട്, ഫിക്സിന്റെ അസുഖമായിട്ട് 4 മാസം ചികിത്സയിലായിരുന്നു.
4 മാസം ചികിത്സയിലായിരുന്നു. ആ ടൈമിലാണ് ഈ ടീച്ചർ ഈ ആരോപണമായിട്ട് വന്നിരിക്കുന്നത്. അതായത് വാട്സപ്പ് ഗ്രൂപ്പിലൂടെയും ഈ സ്കൂളുടെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെയും പല എന്താ പറയാ അങ്ങനെ പ്രചരിപ്പിച്ച്
അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പ്രചരിപ്പിച്ചിട്ട് ആ കുട്ടിയുടെ ഒരു വർഷത്തെ അധ്യയന വർഷം ആ കുട്ടി ഒഴിവായി പോയി. ആ കുട്ടിക്ക് സ്കൂളിൽ വരാൻ പറ്റാതെയായി,
നാണക്കേട് കൊണ്ട് മുടിയടക്കം മുറിച്ച് അങ്ങനെ ഒരു നടക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി. എന്നിട്ടും കുട്ടികളുടെ കളിയാക്കലും ടീച്ചേഴ്സിന്റെ ഒരു ആളുകളുടെ ഉറ്റനോട്ടം എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. ഈ അത്രയും മോശപ്പെട്ട രീതിയിലാണ് ഈ ടീച്ചർ കുട്ടിയെ എന്താ പറയാ ആ ഒരു അവസ്ഥയിൽ എത്തിച്ചത്.
അധിക്ഷേപിച്ചിരിക്കുന്നത്. അപ്പോ ആ കുട്ടിക്ക് സ്കൂള് ഇനി പഠിക്കാൻ പോകുന്നില്ല. പഠിക്കാൻ പോലും ഒരുപാട് ആഗ്രഹമുണ്ട്. ഈ 4 മാസത്തെ അവൾക്കുള്ള ആ ഒരു ഇതൊക്കെ കഴിഞ്ഞപ്പോൾ പഠിക്കാൻ പോകുന്ന ആഗ്രഹമുണ്ട്. പക്ഷെ അവരെങ്ങനെ ഫേസ് ചെയ്യും, അവരെന്ത് കണ്ണിൽ കാണും എന്നുള്ളൊരു കാരണം കൊണ്ട് ആ കുട്ടി പഠിത്തം തന്നെ നിർത്തി. ഒരു അധ്യാപിക മൂലം പഠിത്തം നിർത്തുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത് മാതാ പിതാ ഗുരു ദൈവം എന്നാണ്. അതായത് മാതാവും പിതാവും കഴിഞ്ഞാൽ അടുത്ത് നിൽക്കുന്ന ആളാണ് ഗുരു. അതുമാത്രമല്ല, വീട്ടിലുള്ള ഒരു സമയത്തിനേക്കാൾ കൂടുതൽ സമയം അവർ സ്പെൻഡ് ചെയ്യുന്നത് സ്കൂളിലാണ്.
സ്കൂളിലാണ്.
ഒരു ജീവിതത്തിന്റെ കുറെ സമയങ്ങൾ സ്പെൻഡ് ചെയ്യുന്നത് നമ്മളെല്ലാവരും സ്കൂളിലും കോളേജുകളിലുമൊക്കെയാണ്. അവിടുത്തെ അധ്യാപകർ എന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ഛനും അമ്മയും ഏട്ടനും അനിയനും ഗുരുവും എല്ലാമാണ്.
ഒരു കാരണവശാലും ഒരു അധ്യാപകരും ഒരു കുട്ടികളോടും ഇനി ഇത് ചെയ്യാൻ പാടില്ല. അതിന് ഒരു തെളിവായിരിക്കണം ഈ ടീച്ചർക്ക് കിട്ടുന്ന ഒരു ശിക്ഷ.
ശിക്ഷ. മാക്സിമം ശിക്ഷ കൊടുത്ത്, എന്താ പറയാ, ഇനിയൊരു അധ്യാപകരും ഒരു കുട്ടികളോടും ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
ചന്ദ്രലേഖ എന്നാണ് ഈ ടീച്ചറുടെ പേര്.
പേര്. ആ ടീച്ചറിനെ കാണുമ്പോൾ എത്ര പാവത്തിനെ പോലെ ഇരിക്കണേ. നിങ്ങൾ എല്ലാവരും ഫോട്ടോ ഒക്കെ കണ്ടു കാണുമെന്ന് വിചാരിക്കണു.
ഇപ്പോ 24-ന് എക്സ്ക്ലൂസീവായിട്ട് ലൈവ് ആ കുട്ടി ഒരു അഭിമുഖം കൊടുത്തിട്ടുണ്ട്.
ആ കുട്ടിന്റെ അനുഭവങ്ങളും കാര്യങ്ങളും വിഷമങ്ങളും ഉണ്ടായ സാഹചര്യം എല്ലാം കുട്ടി ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്.
വിഷമങ്ങൾ. അവരുടെ അമ്മ ന്യൂസ് ചാനലിൽ പോയി പറഞ്ഞു, എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞു. അപ്പോ നമ്മുടെ ഈ ലോകം അല്ലെങ്കിൽ ഈ ഒരു വെറും വ്യക്തിവൈരാഗ്യത്തിനും കുടിപ്പകയ്ക്കും വേണ്ടിയിട്ട് മാഷ്മാര്, ടീച്ചർമാര്, ഗുരുക്കന്മാര് തമ്മിൽ തമ്മിൽ ഇങ്ങനെ ചേരി തിരിഞ്ഞ് ഓരോ കുട്ടികളെ ബലിയാടാക്കാന്ന് പറയുമ്പോഴേ
അല്ല, അവര് വ്യക്തിപരമാണ്. അവര് തമ്മിലുള്ള പ്രശ്നം അവര് തമ്മിൽ തീർക്കട്ടെ. ഇത് ഒന്നും
അവരല്ലേ നമ്മൾക്ക് മാതൃകയാവേണ്ടത്. നമ്മൾ ചേരി തിരിഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുമ്പോൾ മാതൃകയായിട്ട് വന്നിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നവരെന്നെ ഈ ചേരി തിരിഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾക്ക് കുട്ടികളെ സ്കൂളിലേക്ക് വിട്ട് അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് വിടേണ്ട കാര്യം എന്താണ്?
അത്രയും മോശപ്പെട്ട രീതിയിൽ ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ് ഇതില് പോണത്. ആ കുട്ടിയുടെ ആ ഒരു നാണക്കേട്
ആ കുട്ടിയുടെ ഭാവി.
പുറത്തിറങ്ങി നടക്കേണ്ടതാണ്. അതൊന്നും ഈ ടീച്ചർ ആലോചിക്കാതെ എന്ത് ബോധത്തിലാണ് ഇങ്ങനെ ചെയ്തതെന്നുള്ള കാര്യം അറിയുന്നില്ല. ഇപ്പൊ ന്യൂസ് കാണുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടോ, ഇങ്ങനെ ടീച്ചേഴ്സ് ഉണ്ടോന്ന് നമ്മൾ വിചാരിച്ചു പോകുന്നതാണ്. അപ്പൊ ഞാനും ഒരു ടീച്ചർ ഫാമിലിയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ മുത്തശ്ശനും അച്ഛനും ആന്റിമാരും എല്ലാവരും ടീച്ചേഴ്സാണ്. ഇപ്പോൾ എൻ്റെ അച്ഛനായിക്കോട്ടെ, കുട്ടികൾക്ക് പല പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ എന്താ പറയാ, മദ്യപിച്ചിട്ട് കുറെ കുട്ടികളുടെ അച്ഛന്മാര് വന്ന് തല്ലലും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, പിന്നെ പൈസ കൊടുക്കാത്തുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ എങ്ങനെയാണ് മാഷെ ഞങ്ങൾ ഇതിൽ നിന്ന് തരണം ചെയ്യണത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കുട്ടികൾ അങ്ങനെ വരാറുണ്ട്, ഞാൻ കണ്ടിട്ടുള്ളതാണ്.
അതായത് പഠിക്കാൻ ഒരു പൈസ ചെലവാക്കാൻ വീട്ടിലില്ല, അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടിയുള്ള അവസ്ഥയില്ലാത്ത കുട്ടികളൊക്കെ ഉള്ളവരെ ഐഷുവിന്റെ അച്ഛൻ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി ഓരോ സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അതുമല്ല, മെന്റലി വീക്കായിട്ടുള്ള കുട്ടികളെ നമ്മൾ ആ ഒരു ഇതിന്ന് എന്താ പറയാ, അങ്ങനെയൊന്നും ഇല്ല. അപ്പൊ നമ്മളെ കെയർ ചെയ്യുന്നതിനേക്കാളും ഒരു പടിക്ക് മുൻ എന്താ പറയാ, ആ പടിയിൽ അധികമാണ്, മുകളിലാണ് ഈ കുട്ടികളെ, ഈ പഠിപ്പിക്കണ കുട്ടികളെ കെയർ ചെയ്തുകൊണ്ടിരുന്നത്.
മുകളിലായിരുന്നു അവരെ.
അത് നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ഒരു അധ്യാപകൻ, ഒരു അധ്യാപക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള ഒരു എന്താ പറയാ, നമുക്ക് ആ ഒരു റെസ്പെക്റ്റും ഇതെല്ലാം നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇതിപ്പോ ഈ ടീച്ചറായിട്ട് എന്താ ഇങ്ങനെയൊരു ലോകമാണോ, ഇങ്ങനെ ഒരു ലോകത്താണോ നമ്മൾ ജീവിച്ചു പോണത് എന്നുള്ള കാര്യത്തിൽ നമുക്ക് വളരെ അപമാനകരമായിട്ടുള്ളൊരു മുഹൂർത്തമാണ് ഇതിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതൊരു വ്യാജ പ്രചരണമാണെന്ന് 100-ൽ 100% ടീച്ചർക്ക് ഉറപ്പായിട്ടടക്കം ടീച്ചർ അത് പ്രചരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് ടീച്ചർ ആകേണ്ട ഒരു ഇല്ല.
യോഗ്യതയും ഇല്ല. അവരെന്ത് പറഞ്ഞിട്ടാ ടീച്ചറായത്? നാലക്ഷരം പഠിപ്പിക്കാനാണ് നമ്മൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ അധ്യാപിക എന്നുള്ളൊരു പേരെന്നെ പറയണത്. അതിന്റെ ധർമ്മം, അധ്യാപികയുടെ ധർമ്മം, ഇതെല്ലാം മാറ്റിക്കൊണ്ടാണ് ഈ ടീച്ചർ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അവർക്ക് പകയോ വിദ്വേഷമോ എന്തോ വേണമെങ്കിൽ ആയിക്കോട്ടെ, പക്ഷെ അത് ആ മാഷോട് തീർക്കാവുന്നതല്ലേ ഉള്ളൂ. അല്ലാതെ ഈ ഒന്നും അറിയാത്ത ഈ കുട്ടിനെ ഉപയോഗിച്ച് അവരുടെ ജീവിതം ഇല്ലാതാക്കിയിട്ടാണോ നിങ്ങൾ ഇതൊക്കെ ഇതാവണം? നിങ്ങളൊരു സ്ത്രീ എന്ന് പറയണേ,
അല്ല, ഞാൻ പറയുകയാണെങ്കിൽ അവർക്കൊരു കുടിപ്പക ഉണ്ടാകാൻ പാടില്ല. മാഷിനോടെന്നല്ല ഒരാളിനോടും അവർക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ അവർ സംസാരിച്ച് ക്ലിയർ ആക്കണം. എന്താ വെച്ചാൽ അവരാണ് നമ്മൾക്ക് മാതൃകയാവേണ്ടത്. ഈ മാതൃകയാവേണ്ട ആൾക്കാർ തന്നെ ഈ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതിനൊരു കുട്ടിയെ ബലിയിടാക്കിയിട്ടുണ്ടെങ്കിൽ അത് എത്ര വലിയ ഒരു ഇതാണെന്നുള്ള കാര്യം എനിക്ക് പറയാൻ പറ്റുന്നില്ല. അത്രയും വലിയ ക്രൂരതയാണ് ആ കുട്ടിയോട് അവരെന്തായാലും കാണിച്ചത്. ഇങ്ങനെയുള്ള ക്രൂരതകളൊന്നും ഒരിക്കലും ഒരാളും ഒരാളിനോടും കാണിക്കരുത്. എത്ര വലിയ ദേഷ്യമാണെങ്കിലും ഒരു കുട്ടിയുടെ ജീവിതം വെച്ച് കളിക്കരുത്. ഒരു പെൺകുട്ടിയാണ്, ഹയർ സെക്കൻഡറി സ്കൂളാണ്, ഗേൾസ് സ്കൂളാണ്.
ആ കുട്ടിക്ക് ഇനി എങ്ങനെ പുറത്തിറങ്ങി നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. നമുക്കും മക്കളും അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒരുപാട് പെൺകുട്ടികൾ ഉള്ള ഫാമിലീസാണ് നമ്മളെല്ലാം. അപ്പോൾ ആ കുട്ടികൾക്ക് ഒന്ന് പുറത്തേക്ക് ഇറങ്ങണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല ആളുകളും എന്ത് രീതിയിലാണ് ആ കുട്ടിനെ കാണുകയെന്ന് അറിയില്ല. പല ആൾക്കാരും തെറ്റിദ്ധാരണയിലൂടെ ആയിരിക്കും ഇതാവും. ഇതിപ്പോ സത്യാവസ്ഥ നമുക്ക് അറിയാവുന്നതുകൊണ്ട് ശരി, മറ്റുള്ളവർക്ക് കാണുന്നവർക്കും ആ ഒരു കുട്ടിനെ തെറ്റായ രീതിയിൽ മാത്രമേ കാണാൻ കഴിയുള്ളൂ ചില ആൾക്കാർക്ക്. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മളെ ചുറ്റും ഡീഗ്രേഡ് ചെയ്യാൻ പറ്റിയ ആൾക്കാരെ ഉള്ള നമ്മൾക്കുള്ളത്. എന്തെങ്കിലും
സമൂഹത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ഡീഗ്രേഡ് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്.
ചെറിയൊരു കുറ്റം പോലും അത് വലിയ ഊതി പെരുപ്പിച്ച് വലിയൊരു എന്താ പറയുക കുറ്റവാളിയാക്കുന്ന സമൂഹമാണ് നമ്മുടെ. നമ്മൾ എത്ര നന്നായി ജീവിച്ചാലും ആ ഒരു സമൂഹം നമുക്ക് തരുന്നത് ഡീഗ്രേഡ് ആണ്. അപ്പോൾ ഡീഗ്രേഡ് ചെയ്യണവരിനെ ആകെ നമ്മൾ എന്താ പറയാ, ആദ്യം ആലോചിക്കുക, അവനവൻ പെർഫെക്റ്റ് ആണോ അല്ലയോ, മറ്റുള്ളവരിനെ നിങ്ങൾ പറയാൻ യോഗ്യതയുണ്ടോ?
എന്നൊക്കെ ചിന്തിച്ചിട്ട് പ്രവർത്തിക്കുക. ഒരു കുട്ടിയാണ്, ഒരു പെൺകുട്ടിയാണ്, അവളുടെ ജീവിതം ഇനി എങ്ങനെയാകും? ഒരു സാധാരണ താഴെ ഉള്ള ഒരു ക്ലാസ്സിലെ കുട്ടിയാണെന്നാണ് ഇതിൽ ന്യൂസിലെല്ലാം പറഞ്ഞിരുന്നത്.
അല്ല, കാസ്റ്റ് ഒന്നും ഇതിലൊരു വിഷയമല്ല.
കാസ്റ്റ് അല്ല,
ഒരാണ് ഒരു പെണ്ണ് അത്രേ ഉള്ളൂ കാസ്റ്റ്. അല്ലാതെ ഇപ്പോ ബാക്കിയുള്ള കാസ്റ്റുകളൊന്നും ഇപ്പൊ എല്ലാവരും കാസ്റ്റിന്റെ പേരിലാണ് പറയുന്നത്. പക്ഷെ കാസ്റ്റിലൊന്നും ഒരു കാര്യമില്ല. ഈ കാസ്റ്റ് ഉണ്ടാക്കി തന്നെ മനുഷ്യന്മാരാണ്.
പെൺകുട്ടി
ദൈവം ആണ് പെണ്ണ് എന്നൊരു വിഭജനം മാത്രമേ എല്ലാത്തിലും ഉള്ളൂ. മൃഗങ്ങളിലായിക്കോട്ടെ മനുഷ്യന്മാരിലായിക്കോട്ടെ എല്ലാത്തിലും ആൺ പെൺ വിഭജനം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതെല്ലാം മനുഷ്യന്മാർ അവരുടെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അവരവരുടെ കാര്യസാധ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അവരവരുടെ കളറ്, നിറം, പിന്നെ അവരുടെ മുതിർന്ന ആൾക്കാരുടെ എന്താ പറയുക, അവരുടെ സമ്പന്നര്, സമ്പന്നമില്ലാത്തവര്, അതൊക്കെ വെച്ചിട്ടാണ് അവർ ജാതി മതമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്, കാസ്റ്റൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. കാസ്റ്റിലൊന്നും ഒരു കാര്യമില്ല. നമ്മൾക്ക് അതായത് വല്ല ആപത്തും സംഭവിക്കണം, ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. സംഭവിക്കുമ്പോൾ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, നമ്മൾ നോക്കൂ, നമ്മൾ റോട്ടിൽ വീണ് കിടക്കുകയാണ്, നമ്മുടെ കയ്യോ കാലോ ഒടിഞ്ഞു കിടക്കുകയാണ്, ഇനി കുറച്ച് ബ്ലഡ് നമ്മുടെ റിലീസ് പോയി കിടക്കുകയാണ്.
ആവശ്യമായിട്ടുണ്ട്.
ആ ടൈമിൽ നമ്മളെ സഹായിക്കാൻ വരുന്ന ആളുടെ കളറോ ഭംഗിയോ എന്തെങ്കിലും നമ്മൾ നോക്കുവോ?
ജാതിയോ മതമോ ഒന്നും നോക്കാറില്ല.
ഒന്നും നോക്കില്ല. അപ്പം നമ്മൾ അവരുടെ ബ്ലഡ് ഗ്രൂപ്പും നമ്മുടെ ഗ്രൂപ്പും ഒന്നാണെന്ന് മാത്രമേ നോക്കുള്ളൂ. അവർക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടോ എന്ന് മാത്രമേ നോക്കുള്ളൂ. വേറെ ഒന്നും നമ്മൾ നോക്കാറില്ല. അതാണ് മനുഷ്യൻ. ഒരു കൊറോണ വന്നു, ആരിനെ കൊണ്ടെങ്കിലും ഇപ്പോഴും അതിനെ ശരിക്കും പിടിച്ചു കെട്ടാൻ കഴിഞ്ഞിട്ടില്ല. സുനാമി വന്നു, പ്രളയം വന്നു, അപ്പൊക്കെ അവിടെ പോയി കാസ്റ്റ്. അന്നൊന്നും ഇല്ലാത്ത കാസ്റ്റ് അതിന് പ്രളയം വന്നൊരു 10 ദിവസം കഴിഞ്ഞാൽ തുടങ്ങും വീണ്ടും കാസ്റ്റ്. പ്രളയം വന്ന് അവരെല്ലാവരും ദുരിതാശ്വാസ ക്യാമ്പിലോ അല്ലെങ്കിൽ വല്ല അഭയാർത്ഥി ക്യാമ്പിലോ പോയി ഇരിക്കുമ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഒരുമിച്ച് ഭക്ഷണം പാകം ചെയ്ത് ഒരുമിച്ചിരുന്ന് കഴിച്ച് ഒരു പ്ലേറ്റിൽ കഴിക്കും. അന്ന് ജാതി വിഷയമല്ല. അയാൾ കഴിച്ച പ്ലേറ്റാണ്, ഇയാൾ കഴിച്ച പ്ലേറ്റാണ്, അത് ആ ജാതിക്കാരനാണ്, ഈ ജാതിക്കാരനാണ്, അയാളുടെ പ്ലേറ്റ് എനിക്ക് വേണ്ട, ഇയാളുടെ പ്ലേറ്റ് എനിക്ക് വേണ്ട, അങ്ങനെയൊന്നുമില്ല. വിശപ്പിന് ജാതിയില്ല, മതവുമില്ല, ഒന്നുമില്ല. അതറിയണമെങ്കിൽ വിശപ്പ് എന്താണെന്ന് അറിയണം നമ്മൾ. അപ്പോ അത് ദൈവം നമ്മളെ എല്ലാവരും നല്ല രീതിക്ക് മനസ്സിലാക്കി തരട്ടെ, ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ട് മനസ്സിലാക്കി തരാതെ നല്ല രീതിക്ക് മനസ്സിലാക്കി തരട്ടെ. അപ്പോൾ കാസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടോ, കാസ്റ്റ് എന്ന് പറയുന്നത്
അല്ല, കാര്യം നമ്മൾ ന്യൂസിൽ പോലും പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ എടുത്തു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നമുക്ക് കാസ്റ്റ് അതിലൊന്നും ഒരു എന്താ പറയുക വിശ്വാസം ഇല്ലാത്ത ആൾക്കാരാണ് നമ്മൾ. എന്താ പറയാ, ഏത് മതമാണെങ്കിലും ഏത് ജാതിയാണെങ്കിലും മനുഷ്യൻ നന്നായാ മതി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അവനവൻ അവനവൻ ഇഷ്ടപ്പെടുന്ന കാസ്റ്റ് ദൈവം അവനവനിക്ക് വലുത്. എല്ലാ ദൈവത്തിനും ശക്തിയുണ്ട്. അല്ലാതെ ഇപ്പോ ഇഷ്ടംപോലെ ആൾക്കാർ പള്ളിയിൽ പോകാറുണ്ട്, മുസ്ലിം പള്ളിയിൽ പോകാറുണ്ട്, ക്രിസ്ത്യൻ പള്ളിയിൽ പോകാറുണ്ട്, ശബരിമലയ്ക്ക് പോകാറുണ്ട്, അമ്പലങ്ങളിൽ പോകാറുണ്ട്. വിശ്വാസം ഇല്ലാതെയും അവിടെ പോയിട്ട് അവരുടെ കാര്യം സാധിക്കാതെ ഇരുന്നാൽ പിന്നെ അവിടേക്ക് അവർ പോവില്ല. കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ ഭാഗത്ത് പോകുന്നത്. എല്ലാവിടേക്കും പോകുന്നുണ്ട്. പോകുന്ന എല്ലാവർക്കും അവരുടെ കാര്യം നല്ല കാര്യമാണെങ്കിൽ ദൈവം നടത്തി കൊടുക്കുന്നുണ്ട്. പിന്നെന്താ ഞാൻ കാസ്റ്റ് പോ, അവനവന്റെ വിശ്വാസം അവനവനിക്ക് വലുത്, അത്രേ ഉള്ളൂ. അപ്പോ നമ്മൾ പറഞ്ഞു വന്നത്, ഒരിക്കലും അധ്യാപകരെ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
ഈ
ഒരിക്കലും ചെയ്യരുത്, ഒരു കുട്ടീനോടും ചെയ്യരുത്. ലൈംഗിക അതിക്രമവും ചെയ്യാൻ പാടില്ല. ചെയ്യാത്ത അതിക്രമത്തിനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് പ്രചരിപ്പിക്കാനും പാടില്ല.
അപ്പൊ സത്യം പറഞ്ഞാൽ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കാൻ പോലും നമുക്ക് പേടിയായി തുടങ്ങിയിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഓരോ ന്യൂസ് കേൾക്കുമ്പോഴും അല്ലെങ്കിൽ എന്താ പറയാ ട്യൂഷൻ സെന്ററുകൾ അങ്ങനെയൊക്കെ ഓരോ ന്യൂസ് കേൾക്കുമ്പോൾ നമുക്ക് ട്യൂഷൻ സെന്റർ ആയിക്കോട്ടെ അങ്ങനെയുള്ള ഒരു എന്താ പറയാ പീഡനങ്ങളും ഇതൊക്കെ കേൾക്കുമ്പോൾ ആൺകുട്ടി പെൺകുട്ടി എന്നുള്ള ഒരു വിഭജനം പോലും ഇല്ല.
മദ്രസ ആയിക്കോട്ടെ, ട്യൂഷൻ സെന്റർ ആയിക്കോട്ടെ,
ഇപ്പൊ ഈക്വൽ ആയിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഒന്നും എന്താ പറയാ മക്കളെ നമുക്ക് എങ്ങനെ വളർത്തണം അല്ലെങ്കിൽ എങ്ങനെ വിടണം എന്ന് പോലും ഭയങ്കര വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമാണിത്. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ ന്യൂസൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ആകെ എന്താ പറയാ എങ്ങനെയുണ്ടോ ആളുകള്, ഇവരൊക്കെ ഒരു സ്ത്രീയാണോ? ഈ ചന്ദ്രലേഖ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയൊക്കെ ഒരു സ്ത്രീ എന്ന് പറയാൻ പോലും അപമാനം ആകുകയാണ്.
സ്ത്രീത്വത്തെ അപമാനിക്കുകയാണ് അവർ ചെയ്തത്.
ആ സത്യം പറഞ്ഞ ആ ഒരു ഇവർക്ക് എന്ത് തന്നെ ദേഷ്യം ആയിക്കോട്ടെ, അതൊന്നില്ലെങ്കിൽ പറഞ്ഞു തീർക്കുക, അല്ലെങ്കിൽ വേറെ അവർ തമ്മിലുള്ള പ്രശ്നം ഈ ഒന്നും അറിയാത്ത ഒരു കുട്ടിയായിട്ട് എന്തിന് ബന്ധിപ്പിച്ചു, അത് ഇനിയും എനിക്ക് മനസ്സിലാവുന്നില്ല
അപ്പോ എന്താ ഞാൻ പറയാ, നമുക്കൊന്നും പറയാൻ വാക്കുകളില്ല. ഇവരൊക്കെ ഇങ്ങനെയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ. അതല്ല, വിദ്യാഭ്യാസം എന്നുള്ളത് ഇന്ന് അത്രയും അത്യാവശ്യമുള്ള കാര്യമാണ്. ഇന്ന് പഠിക്കാത്ത കുട്ടികളില്ല, എല്ലാ കുട്ടികളും പഠിക്കുന്ന കുട്ടികളാണ്. എല്ലാവരും ജോലി വേണം, സ്വന്തം കാലിൽ നിൽക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികളാണ്. എല്ലാവർക്കും നല്ല എഡ്യൂക്കേഷൻ വേണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളാണ്. എല്ലാവരും അതിനുവേണ്ടി പ്രയത്നിക്കുന്ന കുട്ടികളാണ്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോ
സംഭവങ്ങള്.
അങ്ങനെ ഓരോ, ഞാൻ പറയില്ല, വേർഡ് ഞാൻ പറയില്ല, അങ്ങനത്തെ ഓരോ ആൾക്കാർ ഈ സമൂഹത്തിൽ ഉണ്ടായാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കാര്യങ്ങൾ. അപ്പോൾ ആരും ഇത് കേൾക്കുന്ന കുറച്ച് അധ്യാപകരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും നിങ്ങൾ സ്വയമേ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾ ആരാണ്. ഒരു അധ്യാപകൻ, ഒരു ഗുരു എന്ന സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും അല്ലാത്ത ആൾക്കാർ, നിങ്ങൾ സ്വയം ആലോചിച്ച് നോക്കുക, നമ്മൾ ആരാണ്, നമ്മൾ എന്താണെന്ന്. അതിനനുസരിച്ച് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക, അതിനനുസരിച്ച് മൂവ് ചെയ്യുക, അതിനനുസരിച്ച് കാര്യങ്ങൾ നടത്തുക.
കുട്ടികളെ നല്ല വാക്ക് പറഞ്ഞ് എന്താ പറയുക നല്ല രീതിക്ക് നടത്തേണ്ട അധ്യാപകർ പോലും ഇങ്ങനെ ആയിക്കഴിഞ്ഞാലേ
അവർക്കൊരു തെറ്റ് പറ്റിയാൽ നിങ്ങൾ വേണം അവരെ സപ്പോർട്ട് ചെയ്ത് നല്ല രീതിക്കാക്കി അവർക്ക് ഉള്ള ഒരു ക്ലാസ് കൊടുത്ത് അവരെ നേർവഴിക്ക് ആക്കേണ്ട ആൾക്കാർ നിങ്ങളാണ്. നിങ്ങളെ വിശ്വസിച്ചിട്ടാണ് ഞങ്ങൾ ഓരോരുത്തരും കുട്ടികളെ സ്കൂളിലേക്ക് വിടുന്നത്. നിങ്ങളെപ്പോലുള്ള നല്ല അധ്യാപകരുണ്ടാവണം, നല്ല അധ്യാപകരായിരിക്കണം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ സ്കൂളിൽ കുട്ടികളെ വിടുന്നത്, നല്ല കുട്ടികളാകാൻ വേണ്ടി സ്കൂളിലേക്ക് വിടുന്നത്.
അപ്പൊ എന്നും എപ്പോഴും നിങ്ങളത് മനസ്സിൽ വെക്കുക. നമ്മളെ വിശ്വസിച്ചിട്ടാണ് മക്കളെ മറ്റേ രക്ഷിതാക്കളെ അയക്കുന്നത്.
സ്കൂളിലേക്ക് അയക്കുന്നത്.
അപ്പോൾ നമ്മൾ നല്ലൊരു ഗുരുവായിരിക്കണം, അവർക്ക് മാതൃകയാവണം, മറ്റുള്ള ആൾക്കാർക്ക് നമ്മൾ മാതൃകയാവണം എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ ഈ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഞങ്ങൾ ഇതുപോലത്തെ വീഡിയോസുമായി വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.
ശുഭദിനം.